Hello friends, welcome back to our channel. നമ്മൾ മുമ്പ് ഒരു കുഞ്ഞ് സ്റ്റാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതായത് ഒരു മിനി സ്റ്റാർ. അതിൻ്റെ ഒരു വലിയ സ്റ്റാറാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ചാർട്ട് പേപ്പർ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ നല്ലൊരു അടിപൊളി സ്റ്റാർ വീട്ടിലിടാനായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പൈസ കളഞ്ഞ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇന്നത്തെ വീഡിയോ. നമുക്കതിനായിട്ട് ചാർട്ട് പേപ്പർ വേണം, പിന്നെ ഇതിൻ്റെ അളവൊക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കെയിലും പെൻസിലും വേണം കേട്ടോ. ഇത് ഒറിജിനൽ രീതിയാണ്, ഒറിജിനൽ മെത്തേഡാണ് സ്റ്റാർ ഉണ്ടാക്കാനുള്ള. അളവ് ഞാൻ മെഷർമെൻറ്റ് ഞാൻ കാണിക്കുന്നുണ്ട്, ഇവിടെ മാർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. നിങ്ങളിത് നോക്കിയിട്ട് നിങ്ങൾ ഇമേജ് ആഡ് ചെയ്യുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം എങ്ങനെ അളവെടുക്കേണ്ടതെന്നുള്ളത്. ആദ്യം നമ്മൾ സ്കെയിൽ എടുത്തിട്ട് നമുക്ക് വി പോലെ ഒരു ഷേപ്പ് വരയ്ക്കണം. അതിനായിട്ട് 12.5 സെൻറ്റിമീറ്റർ വെച്ചിട്ട് രണ്ട് സൈഡിലേക്കും വി പോലെ അളവിന് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരയ്ക്കണം. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ, ഞാനിത് ഓൾറെഡി വരച്ച് വെച്ചേക്കുന്നതെന്നാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്, ഒന്നുകൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അതിൻ്റെ സെൻറ്റർ പോർഷൻ നീളത്തിൽ ഒരു 21.5 സെൻറ്റിമീറ്റർ അളവിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ പകുതി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കിയുള്ള സൈഡിലോട്ടുള്ള പോർഷനാണ് ഇനി വരയ്ക്കാനുള്ളത്. രണ്ട് സൈഡിൽ നിന്നും 2.7 സെൻറ്റിമീറ്റർ നീളത്തിൽ നമ്മൾ ചരിച്ചൊന്ന് താഴേക്കൊരു വി പോലെ ചരിച്ച് മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ 9.5 സെൻറ്റിമീറ്റർ അളവിൽ നീളത്തിലൊരു ലൈൻ വരയ്ക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴേക്ക് 1.5 സെൻറ്റിമീറ്റർ അളവിൽ ഒരു വി പോലെ വരയ്ക്കണം. രണ്ട് സൈഡും 1.5 സെൻറ്റിമീറ്ററാണ്. ഇത് മറ്റേ ഇതിലേക്ക് ജോയിൻ ചെയ്ത് വരയ്ക്കുക. ഇനി ആ 1.5 സെൻറ്റിമീറ്റർ വരച്ചെടുത്തുനിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് 17.5 സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു വര വരയ്ക്കുക. അവിടുന്ന് ചരിച്ച് 3.5 സെൻറ്റിമീറ്ററാണ് വരുന്നത്. അത് ചരിച്ച് നമ്മളൊന്ന് ആ മറ്റേ ജോയിൻറ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് മറ്റേ നടുക്കത്തെ പോർഷനും കൂടെ അതുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ആയിരിക്കും. ചെയ്ത് തരാം, നോക്കി ഇതുപോലെ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നന്നായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഇപ്പുറത്ത് 9.5 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് വരയ്ക്കുക. അത് അവിടുന്ന് 1.5 സെൻറ്റിമീറ്റർ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് അവിടുന്ന് മുകളിലത്തെ പോർഷനിലേക്ക് ഒന്ന് ലിങ്ക് ചെയ്യുക. പിന്നെ അവിടുന്ന് വേറെ ഒന്നും ചെയ്യാനില്ല, സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ മറ്റേ ജോയിനിലേക്ക് ജോയിൻ ചെയ്തിട്ട് വരയ്ക്കുക. ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിനി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് ഞാൻ ഇതെല്ലാം മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പം നിങ്ങൾക്ക് പഞ്ചിങ് മെഷീൻ ഉണ്ടെങ്കിൽ അത് എളുപ്പം കേട്ടോ, നല്ല പെർഫെക്ഷനിൽ ഇതുപോലെ നല്ല ഹോൾസൊക്കെ കിട്ടും. എൻ്റെ കയ്യിൽ പഞ്ചിങ് മെഷീനൊന്നും ഇല്ലാത്തതുകൊണ്ട് മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് ഇവിടെ അമ്മ ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റാറിൻ്റെ ബാക്കി പേപ്പേഴ്സ് ഇരിപ്പുണ്ട്. ഞാൻ അത് വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഫുള്ള് ഞാൻ ഉണ്ടാക്കിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചിങ് മെഷീൻ വെച്ച് ഹോൾസ് ഇട്ട് കൊടുത്ത് നല്ല പെർഫെക്ഷനിൽ കിട്ടും. ഇതുപോലെ നമ്മൾ വരച്ച് മാർക്ക് ചെയ്തതിൽ നമ്മളിങ്ങനെ മടക്കണം, മടക്കുകൾ കൊടുക്കണം. ഓക്കെ, മടക്കുകൾ കൊടുത്തിട്ട് ഇത് ഫുള്ള് നമ്മളിങ്ങനെ മടക്കി എടുക്കണം. ഇത് ബാലൻസ് ഇവിടെ കിടന്ന പേപ്പർ, അതായത് നമ്മൾ ഈ അമ്മ സ്റ്റാർ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ഒന്ന് രണ്ട് പേപ്പേഴ്സാണ്, അതിനെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നത് കേട്ടോ അത്.
ഇത് ഇനി നമുക്ക് ഒട്ടിച്ചെടുക്കണം. ഇതിൻ്റെ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതേ കണക്ക് തന്നെ നമുക്ക് കിട്ടും ചാർട്ട് പേപ്പറിൽ. ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. ഗ്ലൂ ഗണ്ണിൻ്റെ യാതൊരു ആവശ്യവുമില്ല. നമുക്ക് ഫെവിക്കോൾ തന്നെ ധാരാളമാണ് ഇതൊട്ടിക്കാനായിട്ട്. ഫെവിക്കോൾ എന്തെങ്കിലും ഗം വെച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗൺ എടുക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ഒട്ടി കിട്ടുമല്ലോ, അതിന് വേണ്ടി ആദ്യം ഇങ്ങനെ ഒരു കോൺ ഷേപ്പിൽ നമ്മൾ ഒട്ടിച്ചെടുക്കണം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ 5 മൂലം ഞാൻ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ജോയിൻ ചെയ്ത് കൊടുക്കണം. ജോയിൻ ചെയ്യാനായിട്ട് നമ്മൾ ഈ മടക്കി വെച്ചേക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, ഈ പുറത്തോട്ട് മടങ്ങിയിരിക്കുന്നത്, അതിൽ രണ്ട് സൈഡിലും ആദ്യം പശ തേക്കണം. പശ തേച്ചതിന് ശേഷം നമ്മുടെ ആദ്യം വെച്ചിട്ടുള്ള, അതായത് വേറെ ബാക്കിയുള്ള ഒരു മൂലം കൂടെ എടുക്കണം ഇതിൻ്റെ കൂടെ. അതിൻ്റെ ഈ പുറത്തോട്ട് കിടക്കുന്ന ഭാഗം വരാത്തതിൻ്റെ ഓപ്പോസിറ്റ് വശം നിങ്ങൾക്കിപ്പോൾ ചെയ്യുമ്പോൾ മനസ്സിലാവും. ഞാനിപ്പോൾ ഗമ്മ് തേച്ചിട്ടുണ്ട്. ഗമ്മ് തേച്ച് കഴിഞ്ഞിട്ട് എൻ്റെ കണ്ടോ, പുറത്തോട്ടിരിക്കുന്ന ഭാഗം അപ്പുറത്തെ സൈഡിലാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളിത് അകത്തേക്ക് മടക്കി ഇങ്ങനെ ഒട്ടിക്കണം. അപ്പോൾ അത് ജോയിൻ ആയി രണ്ട് മൂലയും ഒരുമിച്ചിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത മൂല എടുക്കണം. അതിൻ്റെ അടുത്ത മൂലയിലും സെയിം മെത്തേഡ് തന്നെ ഈ പുറത്തോട്ടിരിക്കുന്ന ഭാഗത്ത് പശ തേക്കണം. പശ തേച്ചതിന് ശേഷം അതില്ലാത്ത ഓപ്പോസിറ്റ് സൈഡിൽ ഇതകത്തേക്ക് കയറ്റിയിട്ട് ഒട്ടിക്കണം. ദേ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്തു വരുമ്പോൾ ഇത് മനസ്സിലാവും. അങ്ങനെ ഞാൻ ഫുള്ള് മൂല ഒട്ടിച്ചെടുക്കുന്നുണ്ട്. 5 മൂല ഞാൻ ഇതുപോലെ ഫുള്ളായിട്ട് ഞാൻ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ കയറ്റിയിട്ട് ഒട്ടിക്കണം. ഇത് ഞാൻ ക്യാമറയിൽ വീഡിയോയും കൂടെ എടുത്തുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. നിങ്ങൾ ചെയ്യുമ്പോൾ എളുപ്പമായിട്ട് വരും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതുപോലെ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ദേ കണ്ടോ, 5 മൂല ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതാ ഇങ്ങനൊരു പേപ്പർ പുറത്തോട്ട് ഇടാം, ഒരെണ്ണത്തിൻ്റെ വേസ്റ്റ് പേപ്പർ. അത് നമ്മൾ ഒന്നില്ലെങ്കിൽ നമുക്ക് അകത്തോട്ട് മടക്കി വെക്കാം, അല്ലെങ്കിൽ ആവശ്യമില്ലെങ്കിൽ അത് വെട്ടിക്കളയാം. ഞാൻ വെട്ടിക്കളയുന്നില്ല, ഇപ്പോൾ അതവിടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അകത്തോട്ട് മടക്കി വെച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നും വരത്തില്ല. പിന്നെ നമുക്കിനി ഇതിൻ്റെ അകത്ത് ടാഗ് ഇടണം. ടാഗ് ഇട്ടെടുക്കണം, കെട്ടാൻ വള്ളി വേണമല്ലോ. അതിന് ത്രെഡ് എടുത്തിട്ട് നമുക്ക് നിങ്ങളുടെ കയ്യിൽ ടാഗൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ത്രെഡ് എടുത്തിട്ട് ദേ ഇതുപോലെ പേപ്പറിൽ പശ തേക്കാം. പശ തേച്ചിട്ട് ഇങ്ങനെ അകത്തുനിന്ന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ ഇങ്ങനെ ടാഗ് കിട്ടും. രണ്ട് സൈഡിൽ ഇത് ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് കെട്ടാം. എൻ്റെ കയ്യിലിപ്പോൾ ടാഗ് ഉണ്ടായിരുന്നു. ഈ ടാഗ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, കടയിൽ നിങ്ങൾക്ക് ഇങ്ങനെ വാങ്ങിക്കാൻ പറ്റും. ഇത് വാങ്ങിച്ചിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ ഇടാം. വേറെ നമുക്ക് ചിലവൊന്നും ഇല്ലല്ലോ. സ്റ്റാർ വാങ്ങിക്കാനാണെങ്കിൽ എത്ര രൂപ നമ്മൾ കൊടുക്കണം. ഇതിപ്പോൾ നമുക്ക് നോക്കി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ടാഗ് ഇടുന്നു. ടാഗ് വേണമെന്ന് നിർബന്ധമില്ല. ഞാൻ കാണിച്ച പോലെ ആദ്യത്തെ മെത്തേഡിൽ ത്രെഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഒട്ടിച്ചെടുക്കാം. ഒരു ചാർട്ട് പേപ്പറിൽ തന്നെ ഇതിൻ്റെ വേസ്റ്റ് ചാർട്ട് പേപ്പർ തന്നെ എടുത്താൽ മതി, അകത്തുനിന്ന് ഒട്ടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ രണ്ട് സൈഡിലും ഞാനിങ്ങനെ വൃത്തിക്ക് ടാഗ് ഇട്ടെടുക്കുന്നുണ്ട്. ഇത് എളുപ്പമായിട്ട് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് കുറച്ച് കൺഫ്യൂസിങ് ആയിട്ട് തോന്നും. വേറെ വീഡിയോസൊക്കെ നല്ല ഈസി മെത്തേഡ് ചെയ്യുന്നതൊക്കെ ഞാൻ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മ വീട്ടിൽ സ്റ്റാർ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒറിജിനൽ പ്രസ് വഴി നമ്മൾ സ്റ്റാർ ഉണ്ടാക്കുന്ന സെയിം മെത്തേഡാണ്. ഞാൻ അമ്മയെ കണ്ട് പഠിച്ചതാണ്. എനിക്ക് ഈസി മെത്തേഡ് അതുകൊണ്ട് അറിയില്ല.
ഇത് ഈസി തന്നെയാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഇങ്ങനൊരു വീഡിയോ ഞാൻ ഇതുവരെ യൂട്യൂബിൽ കണ്ടിട്ടില്ല ഈ മെത്തേഡിലുണ്ടാക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ഭംഗിയായിട്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഒറിജിനൽ കടയിൽ നിന്ന് വാങ്ങുന്ന കണക്കത്തെ സ്റ്റാർ ഇങ്ങനത്തെ മെത്തേഡിൽ ഉണ്ടാക്കിയെടുക്കാം. paper star ഒരുപാട് ക്യാഷൊന്നും കളയേണ്ട ആവശ്യമില്ല. ഉറപ്പായിട്ടും എല്ലാവരും ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ലാസ്റ്റ് ഞാൻ വീഡിയോ ഇട്ടത് കാണിച്ചു തന്നിട്ടില്ലായിരുന്നു, ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.